അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. നല്ല നൈസ് പത്തിരിയുടെ കൂടെയും അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും അതുപോലെ ഇടിയപ്പത്തിന്റെ കൂടെയും നല്ല നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ മൂന്ന് കിലോ ചിക്കന്റെ മീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കിച്ചൺ ട്രഷറിന്റെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കിച്ചൺ ട്രഷറിന്റെ ചിക്കൻ മസാലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. തലേന്ന് രാത്രി തന്നെ ഇതുപോലെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് എടുക്കാവേ. ഇനി ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മൂന്ന് ഇടത്തരം സവാള, ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പത്തിരുപത് അല്ലി വെളുത്തുള്ളിയും അഞ്ചെട്ട് പച്ചമുളക് കൂടി ഒന്ന് ചതച്ചെടുത്താണ് അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പഴുത്ത തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് രണ്ട് വിസിലടിക്കുന്നവരെയും ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഇങ്ങനെ ചെയ്യുമ്പോഴേ മസാലയൊക്കെ നല്ല കുറു കുറാന്നിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് നേരത്തെ നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ഉരുളിയിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച മസാല കൂടി ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഇത് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി കറിയൊക്കെ കുറുകി നല്ല ചാറായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ, അത് നിങ്ങൾക്ക് എന്തോരം ഗ്രേവി വേണോ അതനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് വളരെ കുറഞ്ഞ തീയിൽ പത്ത് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് നല്ല നൈസ് പത്തിരിയുടെ കൂടെ ഉള്ളിയും കറിവേപ്പിലയും നെയ്യിൽ മൂപ്പിച്ചൊഴിച്ച് തേങ്ങാപ്പാലിന്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത്.
വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ മാസലാമ, ബായ്.